ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇൻറ്റൻഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ആളുടെ ഇപ്പോഴത്തെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതാണ്. എന്താണ് അവർ പ്ലാൻ ചെയ്യുന്നത് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. അപ്പോൾ ഇതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി തന്നെ ആലോചിച്ചുകൊണ്ട് കാണാൻ ശ്രമിക്കുക, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. ഓക്കെ, നമുക്ക് നോക്കാം. Hanged Man, Six of Pentacles, Eight of Wands, Two of Wands, Three of Pentacles, the World, Ace of Cups, Ten of Cups, Two of Swords, King of Pentacles, High Priestess energy, Nine of Wands, the Emperor, Six of Swords and Lovers. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇത് തീർത്തും നോ കോണ്ടാക്റ്റിലുള്ളവരുടെ അല്ലെങ്കിൽ തീർത്തും ഓൺ ആൻഡ് ഓഫിലുള്ളവരുടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. ചിലവർക്ക് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ വ്യക്തിയായിട്ടുള്ള ഇൻട്രാക്ഷൻസ് പലപ്പോഴും നടക്കുന്നുണ്ടാവാം, പക്ഷേ റിലേഷൻഷിപ്പിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒരു ബുദ്ധിമുട്ട്, സ്റ്റക്നെസ്, പ്രശ്നങ്ങൾ ഒക്കെ ആയിട്ട് പോകുന്നൊരവസ്ഥയായിരിക്കാം. അതുകൊണ്ട് ഇത് പെർട്ടിക്കുലർ ഇന്നൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഇന്ന പാറ്റേണിലുള്ളവർക്ക് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ ഏത് കാറ്റഗറിപ്പെട്ടവർ വേണമെന്നുണ്ടെങ്കിലും ആവാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ രണ്ട് സ്ഥലത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ട് കാര്യങ്ങൾ ഒരുപോലെ നോക്കിക്കൊണ്ട് പോകേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോൾ അതിലിപ്പോൾ ഏത് ചൂസ് ചെയ്യണം? ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ കയറി വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നതിൽ തടസ്സം വരുന്നു, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഭാരം ഫീൽ ചെയ്തേക്കാം. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഭാരം വരുമ്പോൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒന്നെടുത്ത് താഴെ വയ്ക്കും. അപ്പോൾ ഈ പറഞ്ഞൊരവസ്ഥ ഈ പേഴ്സൺ അനുഭവിക്കുന്നുണ്ടാവാം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു സ്ട്രോങ് തേർഡ് പാർട്ടി എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടി എനർജി ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് എല്ലാം കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, നിങ്ങളുണ്ട്, അപ്പോൾ എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ട് സംസാരിക്കുന്നൊക്കെ വ്യക്തികളാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ പോകാത്തത് കൊണ്ടാണ്. കാരണം നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് ആ ഒരു രീതിയിൽ ആ പേഴ്സണ് തിരിച്ചു തരാനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി ഒരു ടൈം മാറ്റി വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ചിലപ്പോൾ പാസ്റ്റിൽ ആ ഒരു രീതിയിൽ അത്രയും നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെച്ച് അങ്ങനെയൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനൊന്നും കഴിയുന്നില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ നോക്കുമ്പോൾ അവർ ആകെ ഒരു ടൈറ്റ് ഷെഡ്യൂളിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥ പോലെയുള്ള ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഈ വ്യക്തിക്ക് ഒരു ഓവർലോഡായിട്ട് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ചിലപ്പോൾ വെയിറ്റിംഗ് എനർജിയിലായിരിക്കും. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വിചാരിക്കുന്നത് അല്ലെങ്കിൽ വിചാരിച്ചിട്ടുള്ളത് പതിയെ പതിയെ എല്ലാം ഓക്കെ ആക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കും ഇരുന്നത്. പക്ഷേ നാളുകൾ കടന്നു പോകുന്നല്ലാതെ കാര്യങ്ങൾ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കൺട്രോളിനകത്ത് വന്നിട്ടുണ്ടാവണമെന്നില്ല. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് പറയണം, നിങ്ങളൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ശരിയാവില്ല, എവിടെയെങ്കിലും ഒന്ന് ഒരു സ്ഥലത്ത് ഉറപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ പേഴ്സൺ ചിലപ്പോൾ അങ്ങനെയുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുക്കാൻ കഴിയാതിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ ഇവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാതിരുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ മാനസികമായിട്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങൾക്കൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അവരുടെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും ആ ഒരു താല്പര്യം ഉദ്ദേശമൊക്കെ അവരുടെ മനസ്സിനകത്തുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള ആ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ കയറി വരുന്നു. എന്ത് ചൂസ് ചെയ്യണം, എന്ത് വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ നിർബന്ധിതമായിട്ടൊരു നിലപാടെടുക്കാനുള്ളൊരു മടി, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു ഭയം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആവാം ചിലപ്പോൾ അവരെ ഒന്ന് ബാക്കിലേക്ക് വലിക്കുന്നത്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ട് വിട്ടു പോകുന്നുണ്ടാവില്ല. നല്ലൊരു ഗ്യാപ്പ് നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷനിലൊക്കെ സംഭവിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് വർത്തമാനം പറയാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സൺ കയറി വരുന്നുണ്ടാവാം. നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ലാത്തതുകൊണ്ട് തന്നെയാണ് അവർ ഇടയ്ക്കിടയ്ക്ക് കയറി ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കൂടി നിലനിൽക്കുന്നതാണ് ഇവിടുത്തെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. ആക്ച്വലി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വേണ്ടുന്ന പരിഗണന തരണം, അല്ലെങ്കിൽ ഇങ്ങനെയല്ല നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യേണ്ടത്, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു Ace of Cups and Ten of Cups energy എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു വ്യക്തി അത്രയും അടുത്ത് നിങ്ങളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിനകത്ത് ഒരുപാട് സ്നേഹം ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ മനസ്സിനകത്ത് സ്നേഹം ഉണ്ടല്ലാന്നുണ്ടെങ്കിൽ അവർ ഉള്ളുകൊണ്ട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും കാര്യമായിട്ടൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ആ ഒരു സ്നേഹം മനസ്സിലാക്കണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഇപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഒരു സ്വപ്നങ്ങളുണ്ടാവാം, ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോകണം, എൻ്റെ അടുത്ത് ഈ ഒരു പേഴ്സൺ ഉണ്ടാവണം, ഇന്ന ഇന്ന നിമിഷങ്ങളിലെങ്കിലും ആ ഒരു വ്യക്തിയുടെ ഒരു അറ്റൻഷൻ എനിക്ക് കിട്ടണം, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഇല്ലാതെ വരുമ്പോൾ ചിലപ്പോൾ തുടക്കത്തിലൊക്കെ പലരും അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുമെങ്കിൽ പോലും പിന്നീട് പിന്നീട് അത് വലിയൊരു ഡിഫറൻസിലേക്ക് കടന്നു വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്ന കാര്യങ്ങളായിട്ട് മാറിയേക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളോടൊരു താല്പര്യക്കുറവ് ഉണ്ടായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ല, പക്ഷെ അവരൊരു ഡിസിഷൻ എടുക്കാഞ്ഞതിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും കുറച്ചൊരു മെച്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹറിബറിയായിട്ട് പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന ഒരു പേഴ്സണല്ല. എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ ഉന്തി തള്ളിക്കഴിഞ്ഞാൽ മാത്രം ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിലും പ്രശ്നമാണ്. ഒരു വ്യക്തി കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകുന്നു, മറ്റൊരു വ്യക്തി എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമാന്തമായിട്ടിരിക്കുമ്പോൾ അവിടെയും ആ ഒരു ലാഗ് ചിലപ്പോൾ ഫീൽ ചെയ്യാനുള്ള ഒരു പ്രശ്നം ഉണ്ടായേക്കാം. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ മുതൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാര്യങ്ങൾ ശരിയായിക്കോളും എന്നുള്ള ഒരു രീതിയിലൊക്കെ ഇരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞ ആ ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരുന്നതെങ്കിൽ അവർ ഇവിടെ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കും എന്നുള്ളത് തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മേജർ ആർക്കാന കാർഡ് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ എനർജിയാണ്. ഒരു സ്റ്റക്നെസ്, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരവസ്ഥ, അങ്ങനെയുള്ള ഒരു രീതിയൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ഓവർ തിങ്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പതിയെ മതി എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ വേൾഡ് എനർജിയാണ്. കാരണം ഈ ഒരു പേഴ്സൻ്റെ സൈക്കിളിൽ നിങ്ങൾ ഉണ്ടായേ പറ്റൂ. അത് ആ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, ആ ഒരു പാറ്റേൺ അങ്ങനെയായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തിയും വേണം, അവരുടെ ലൈഫിൽ നിങ്ങളും കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാലേ ഒരു ലൈഫ് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മിസ്സിംഗ് പാർട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കും. ഇവരെ എപ്പോഴും ഇവിടെ കൺഫ്യൂസ് ആക്കിയിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ആ ഒരു കൺഫ്യൂസ് ആക്കുന്ന ആ ഒരു എനർജി എന്താണോ, അതിപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരാനാണ് ഈ ഒരു പേഴ്സൺ തീരുമാനമെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് വന്ന് നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരണം എന്നുള്ള രീതിയിൽ തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്പിരിച്വലൊക്കെ ഈ ഒരു പേഴ്സൺ ഒന്നുകൂടി കണക്റ്റായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കണക്റ്റായിട്ടൊരു സ്പിരിച്വൽ അപ്ഗ്രഡേഷനൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നടക്കുന്നൊരു സമയമായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തിൽ ഈ ഒരു പേഴ്സണിൽ ഫലിച്ചു തുടങ്ങി എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മളുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഫലിക്കുന്നൊരു സമയമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അങ്ങോട്ട് കാര്യങ്ങൾ ശരിയാവണമെന്നില്ല. ഓരോരുത്തരുടെയും നമ്മളുടെ സമയം അനുസരിച്ചും നമ്മളുടെ കർമ്മദോഷങ്ങളനുസരിച്ചും അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ അനുകൂലം പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് പലതിനും മാറ്റം വരിക. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെയുള്ള ഒരു എനർജി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണോ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് അതിനെല്ലാം ഒരു ഫലം കാണേണ്ടുന്നൊരു സമയം തന്നെ ആയിരിക്കും. കാരണം അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്നർ വോയിസ് പറയുന്നത് നിങ്ങളെ വിട്ട് കളയരുതെന്നുള്ളതാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹോൾഡ് ചെയ്ത് നിൽക്കാനാണ് അവരുടെ ഒരു ഇന്നർ വോയിസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എടുത്തിരിക്കുന്ന ഡിസിഷനും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമുക്കിവിടെ കാണാം ആ ഒരു Two of Wands, Two of Swords. ഈ ഒരു പേഴ്സണെ കണ്ണുകെട്ടി വലിക്കുന്നത് പോലെ എന്തിലാണോ അവർ പെട്ടിരുന്നത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഈ പേഴ്സണായിട്ട് കുഴച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഉപേക്ഷിക്കാനാണ് ഈ ഒരു വ്യക്തിയുടെ തീരുമാനം. അത് ഉപേക്ഷിച്ചിട്ട് നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം ലവേഴ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എന്താണോ അവരെ ബുദ്ധിമുട്ടിക്കുന്ന സ്റ്റക്നെസ് ഉണ്ടാക്കുന്ന കാര്യം അതിൽ നിന്ന് ഒഴിവായിട്ട് നിങ്ങൾക്കൊരു സ്ട്രോങ് ഡിസിഷൻ തരണം എന്നുള്ള ഒരു മാനസികാവസ്ഥ ഇവിടെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ എന്തോരം ചോയ്സസോ കാര്യങ്ങളോ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് നമുക്കൊരു പ്രഥമ പരിഗണന എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് തരാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയോ വ്യക്തികളോ തന്നെ ആവണമെന്നില്ല. ചിലരെ സംബന്ധിച്ച് അവരുടെ കരിയറോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആയിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് തീർത്തിട്ടേ ഇതിലേക്ക് എനിക്ക് വരാനായിട്ട് കഴിയൂ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സണാണ്. ചിലവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പറയുന്നത് അവർക്കൊരു വീട് വെച്ചിട്ടേ ഞാൻ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു മാരേജോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം, ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ചെയ്ത് തീർക്കണം എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടാവും. അതായത് അവർ തേർഡ് പാർട്ടിയായിട്ട് ഇവിടുത്തെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം വരുമ്പോൾ എല്ലാവർക്കും അത് ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല. ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കരിയറിൽ മാറ്റം ഉണ്ടാവാനായിട്ട് ജോലിക്ക് ഒരു മാറ്റം വരാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. ചിലർ വിദേശത്ത് പോകണം, അല്ലെങ്കിൽ അവിടെ ഒരു ജോബ് കിട്ടിയതിന് ശേഷം മാത്രം സെറ്റിൽ ആവണം എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന പല കാര്യങ്ങളും ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിലകൊള്ളാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോലെ തന്നെ ഇമ്പോർട്ടൻസ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഈ പേഴ്സൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു റഫ്നെസ് ഉണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്തിരുന്നത് അത് മടുത്ത് നിൽക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് അവർ ആക്ഷൻ എടുക്കണം എന്ന് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അതിനി മതി, അതിന് പുറകെ നടന്നത് മതി, ഇനി ഇത് എനിക്ക് ഇതിലെങ്കിലും ഫോക്കസ് ചെയ്യണം എന്നുള്ള ആ ഒരു എനർജി തീർച്ചയായിട്ടും വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഹറിബറിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചിലർ ഏത് എക്സ്ട്രീം വരെ പോകാറൊക്കെയുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു പേഴ്സണൊന്നും ആയിരിക്കണം എന്നില്ല. വളരെ സംയമനമുള്ള ശാന്തമായിട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ് നമുക്ക് കൂടുതലായിട്ടും കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ നിങ്ങളെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു അലസ മനോഭാവം, അല്ലെങ്കിൽ വേണ്ടത്ര ഒരു കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ സമീപിക്കുന്നില്ല. നമ്മൾ സാധാരണ പറയുന്നത് പോലെ കല്ലിന് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇങ്ങനെ ഒരു അലസഭാവമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കുന്നില്ല, വെയിറ്റ് ചെയ്യുന്നു പറയുന്നു, എന്നാൽ നിങ്ങളെ പുറത്തേക്ക് വിടുന്നുണ്ടോ, അതും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ഒരു കാര്യം നിങ്ങളെ ഒരുപാട് ഈ ഒരു പേഴ്സണിൽ ചിലപ്പോൾ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടാവാം. അല്ലാതെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ അധികം നല്ല രീതിയിൽ പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. ഒരു ഫ്ലോട്ടിങ് എനർജി ഉള്ള ഒരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ വായി തോന്നുന്ന മുഴുവൻ വിളിച്ച് പറയുന്ന ഒരു പേഴ്സണോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. വളരെയധികം നല്ല രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു പേഴ്സൺ തന്നെയായിരിക്കും. പിന്നെ ഇവരുടെ ഈ ഒരു ഓവർ തിങ്കിങ്, അല്ലാന്നുണ്ടെങ്കിൽ പല റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു കാര്യം, അല്ല ഇപ്പോൾ സൊസൈറ്റിയിൽ തന്നെ ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പല തീരുമാനം എടുക്കുമ്പോഴും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടി കൺസിഡർ ചെയ്യുന്ന ഒരു വ്യക്തി, ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടാകും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു സ്ട്രോങ് ആക്ഷൻ എടുക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ആക്ഷൻ തന്നെയാണ്, പ്ലാനിങ് മാത്രമല്ല ആക്ഷൻ ഈ ഒരു പേഴ്സൺ എടുക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് ലെസ് കോൺടാക്റ്റിലൊക്കെ ഇരിക്കുന്നവരാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് വന്ന് മിണ്ടുന്നുണ്ട് പക്ഷെ നല്ല രീതിയിൽ പോകുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു പരിഗണന തരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു മുൻതൂക്കം തരും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അവർ അലട്ടിയിരുന്ന ആ ഒരു കാര്യം എന്താണോ അതവർ ഉപേക്ഷിച്ച് കളഞ്ഞ് നിങ്ങളിലേക്ക് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ പേഴ്സൻ്റെ ബുദ്ധിമുട്ട്, അതിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്ന് ചേരും. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഡിഫറൻസ് ഉണ്ടാവാം. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ഡിസിഷൻ അവർ സ്ട്രോങ് ആയിട്ട് എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇത് സാധാരണ ആ ഒരു ലെവലിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് മുന്നിലേക്ക് പോയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറച്ചൊരു ഹൈ ലെവൽ സ്പിരിച്വൽ ലെവലിലൊക്കെ കാണുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ ഡിവൈനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ബന്ധമാണ് എന്നൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൈകി വന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കുകയാണ് ഈ ഒരു സമയത്ത് എനിക്കൊരു റിലേഷൻഷിപ്പ് വരേണ്ട കാര്യമില്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നൊരവസരത്തിൽ കയറി വന്നതായിരിക്കാം. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റിലുള്ള ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് നാളുകൾക്ക് ശേഷം ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നവരും ഉണ്ടാവാം. അപ്പോൾ ചിലവർ പറയും സ്ഥാനം തെറ്റിയ സമയത്താണ് ചില റിലേഷൻഷിപ്പ് നമ്മുടെ ലൈഫിലേക്ക് കയറി വരിക എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളൊരു കപ്പിളായിട്ടുള്ള വ്യക്തികളാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലേറ്റ് മാരേജ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന zodiac signs Cancer, Scorpio, Pisces energies വന്നിട്ടുണ്ട്. സ്ട്രോങ് ഏരീസ് ആൻഡ് ലിയോ വന്നിട്ടുണ്ട്. സ്ട്രോങ് ജെമിനൈ വന്നിട്ടുണ്ട്. സ്ട്രോങ് അക്വേറിയസ് ആൻഡ് ടോറസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number 2, number 4, number 6, number 12 and number 21.
അപ്പോൾ നമ്മളിവിടെ നോക്കിയത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു നിലപാട് എന്താണ്, അല്ലെങ്കിൽ അവരെന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണിപ്പോൾ അവരുടെ മനസ്സിലുള്ളൊരു പ്ലാൻ എന്നാണ് നമ്മളിവിടെ നോക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത് ഈ ഒരു പേഴ്സണ് നിങ്ങളെ വേണം, അല്ലെങ്കിൽ എന്താണോ ഇത്ര നാൾ അതിനൊരു തടസ്സമായിട്ട് നിന്ന് അതിൽ നിന്നൊന്ന് ഇറങ്ങി വരാം, നിങ്ങൾക്ക് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ആരുടെയൊക്കെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു എനർജിയാണ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആണെന്ന് തന്നെ പറയാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുമൊക്കെ ഫലം കണ്ട് തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി ഈ ഒരു പേഴ്സണിന് വേണ്ടി ആഗ്രഹിച്ചതെല്ലാം പതിയെ പതിയെ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നൊരവസ്ഥയായിട്ട് തന്നെ നമുക്ക് കാണാം. ഈ ഒരു പേഴ്സണും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ഒരു ഇന്നർ വോയിസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് തോന്നിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇപ്പം നമുക്കുണ്ടാകുന്നൊരു തോന്നലിൽ നിന്നാണ് തീർച്ചയായിട്ടും ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ ഒരുമിച്ച് നിങ്ങൾ ചിലപ്പോൾ എപ്പോഴും കോൺടാക്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ നിലപാടില്ലായ്മ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാത്തൊരു പ്രശ്നമായിരിക്കാം നിങ്ങളെ ഏറ്റവും കൂടുതൽ വലച്ചിട്ടുണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.